ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ഞങ്ങൾ പുഴയിലോട്ട് മീൻ പിടിക്കാൻ പോവുകയാണ്. നമ്മൾ വല ചാക്ക് പോകുന്ന കാണിച്ചത്. ഗൈസ്, ഒരു വലയും കൂടി ഉണ്ട്. ഇനി ഞാൻ കൊണ്ടുപോകണ ചാക്കിക്ക് ആക്കണം. വല ചാക്കിലോട്ട് ആക്കിയിട്ടുണ്ട്. ഗേസ്, ഇനി ഒരു വല ഉള്ളത് ഞങ്ങൾ ഉപ്പാന്റെ പച്ചക്കറി കണ്ടത്തിലാണ്. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഗേസ്, ഞങ്ങൾ പുഴയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചാക്കിൽ വലയാണ് ഗേസ്. എന്നാൽ ശരി, നമുക്ക് പുഴ എത്തിയിട്ട് കാണാം. ഹായ്. എത്തി പീപ്പിൾ മുളൊക്കെ ഉണ്ട്. പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്. പൊട്ടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഗ്യാസ്, ഞങ്ങൾ ഭാരതപ്പുഴ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും വെള്ളമില്ല ഗ്യാസ്. ഇനി ഭാരതപ്പുഴന്റെ അങ്ങാറ്റത്ത് കൊടുത്താണ് റെയിൽ കടന്ന് ഞങ്ങൾ എത്തിയാണ് ഗ്യാസ്. ഇവിടെ നൊങ്കിന്റെ മരമുണ്ട്. ആ നൊങ്കിന്റെ മരം കാണിച്ചിട്ടുണ്ട് ഗ്യാസ്. നൊങ്കിന്റെ മരം ഗ്യാസ്. ഇതിന്റെ പേരാണ് എരിക്ക്. ഇതിന്റെ ഈ ഇല കൊണ്ട് കാലുവേദന, മടമ്പ് വേദന അങ്ങനെയുള്ളതൊക്കെ മാറും ഗ്യാസ്. പിന്നെ ഈ പൂ കൊണ്ട് ചെറിയ കുട്ടികളെ കളിക്കുന്ന വിരിഞ്ഞ ഗ്യാസ് പൂവ് ഗ്യാസ്. ഇതിന് നല്ല ഒരു വെള്ള കളറ് നീരുണ്ട് ഗ്യാസ്. ഗ്യാസ്, ഞങ്ങൾ വള്ളത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. എന്റെ ഉപ്പ കൊണ്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശരിയമ്മ. യെസ്, എന്റെ ഉപ്പാന്റെ കഴുത്തിന് കൊണ്ടുണ്ട്.
ആ.
ശരി, ഞാൻ കേസ് വെള്ളത്തിൽ. ഗ്യാസ്, എന്റെ ഒപ്പം വലയുടെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നര വല്ലിന്റെ കണ്ണിയാണ് വല. എന്റെ ഒപ്പം വെള്ളത്തിന്റെ കുറച്ചടുത്ത് എത്തിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ വള്ളത്തിൽ ഒരു മീനെ പിടിച്ചിട്ടുണ്ട്. ഗൈസ്, ഞാൻ പറ്റിച്ചാണ് ഗൈസ്. എൻ്റെ ഉപ്പ വലട്ട് വരുമ്പോൾ വല ശരിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കിയപ്പോൾ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് കോലാന്നാണ്. വടക്കുന്നുണ്ട് ഗൈസ്. ഇതെൻ്റെ അയൽവാസിയുടെ കുട്ടിയാണ്.
അണ്ണ പാച്ചിയ അപ്പാച്ചി തേത്തേ നാ അപ്പാച്ചി തോ റൊട്ടി റൊട്ടി റൊട്ടി.
ഗൈസ്, ഞങ്ങൾ വള്ളത്തുനിന്ന് കയറിയിട്ടുണ്ട്. ഗോളി കഴിഞ്ഞിട്ട് ഇനി വല എടുക്കണ വരെ ഞങ്ങളിവിടെ ഫുട്ബോൾ കളിക്കുകയാണ്. വിഷയഭാഗം കൊടുത്തിട്ട് ഗൈസ് ഞങ്ങൾ പോകുന്നത്. അതുവരെ ഫുട്ബോൾ കളിക്കും. ഞങ്ങൾ വല എടുത്തിട്ടുണ്ട്. കുറേ മീനുകളുണ്ട്. വയമ്പും പൂവാലി പോലുള്ളതാണ് ഗൈസ്. മീനെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പുഴയിൽ നിന്ന് വീട്ടിലെത്തി. വലുതും ചെറുതും കുറേ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും ചെയ്യും.